മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഇന്നേ ദിവസം ഉൽപ്പത്തി 46:4, the book of Genesis chapter 46 verse 4. ഞാൻ നിന്റെ കൂടെ ഈജിപ്തിലേക്ക് വരും, നിന്നെ തിരികെ കൊണ്ടുവരികയും ചെയ്യും. മരണസമയത്ത് ജോസഫ് നിന്നെ ശുശ്രൂഷിക്കും. ദൈവം നമ്മോടുകൂടി ഉണ്ടെന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ നാം സംതൃപ്തിയും സമാധാനവുമുള്ളവരായിരിക്കും. ജോസഫ് ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞ യാക്കോബ് പുത്രനെ കാണാൻ ആഗ്രഹിച്ചു പോകുമ്പോൾ ബെർസബായിലേക്ക് വെച്ച് ദൈവം പ്രത്യക്ഷനായി. പിതാക്കന്മാർ വസിച്ചിരുന്ന നാട് വിടുന്നതിന് യാക്കോബിന് ദുഃഖമുണ്ടായിരുന്നു. ഞാൻ നിന്നോടുകൂടെ ഈജിപ്തിലേക്ക് പോരുമെന്ന് ദൈവം ഉറപ്പു കൊടുത്തപ്പോൾ യാക്കോബിന്റെ മനപ്രയാസം മാറി. യാക്കോബിനോടുകൂടെ ദൈവം ഈജിപ്തിലുണ്ടായിരിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. യഹോവ എന്നോടുകൂടിയുണ്ട്, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും എന്ന് സങ്കീർത്തകൻ ചോദിക്കുന്നു. ദൈവ സാന്നിധ്യമാണ് മറ്റേതൊരു അനുഗ്രഹത്തെക്കാൾ വലുത്. ദൈവം കൂടെയുണ്ടെന്ന ബോധ്യമുണ്ടാകുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഈജിപ്തിലെ ജനത്തിന്റെ നേതൃത്വമെടുക്കാൻ മോശ ആദ്യം അറച്ചു നിന്നു. ഞാൻ നിന്നോടുകൂടി ആയിരിക്കുമെന്ന് വാഗ്ദത്തം ദൈവത്തിന് ലഭിച്ചപ്പോൾ മോശ ചുമതല ഏറ്റെടുത്തു. മോശ ലോകം കണ്ട നേതാക്കളിൽ അഗ്രഗണ്യനാണ്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, കണ്ടാലും ഈ ലോകാവസാനത്തോളം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ നമ്മുടെ കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നോട് ഈജിപ്തിലേക്ക് പോരുമെന്ന് പറഞ്ഞ ദൈവം തൻ്റെ പുത്രനെ എന്നും നമ്മോടുകൂടെ ഇരിക്കുവാൻ നിയോഗിച്ചിരിക്കുന്നു. ഈശോ നമ്മുടെ കൂടെ ഉണ്ട്, നമ്മെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു എന്ന് വിശ്വസിച്ചാൽ അത്ഭുതകരമായ അനുഭവങ്ങളുണ്ടാകും. യാക്കോബിനോടുകൂടി ഉണ്ടായിരുന്ന ദൈവം തൻ്റെ പുത്രനെ എന്നേക്കും നമ്മോടുകൂടെ അറിയിക്കുവാൻ നിയോഗിച്ചിരിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.